നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. ഇന്നലെ രാവിലെ എട്ട് മണിയോടെ Kochi നഗരത്തെ ആകെ നടുക്കിയ ഒരു കൊലപാതകമുണ്ടായി. ശുചീകരണ തൊഴിലാളികളാണ് നടുറോഡിൽ പൊക്കിൾ കൊടി പോലും മുറിച്ചു മാറ്റാത്ത നിലയിൽ നവജാത ശിശുവിന്റെ ശരീരം കണ്ടത്. റോഡിലേക്ക് വീണ കുഞ്ഞിനെ പൊതിഞ്ഞിരുന്ന കവർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. ആമസോണിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങിയ കവറിലെ വിലാസം പരിശോധിച്ചാണ് ഫ്ളാറ്റിന്റെ അഞ്ചാം നിലയിൽ പോലീസ് എത്തിയത്. അപ്പോൾ മാത്രമാണ് യുവതിയുടെ മാതാപിതാക്കൾ സംഭവം അറിയുന്നതും ഒരു വലിയൊരു കൊലപാതകം, ഒരു അരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ഒരു കൊലപാതക കഥ പുറം ലോകത്തിലേക്ക് എത്തുന്നത്. വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പോലീസിന് പിടികൂടാൻ സാധിച്ചത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഏഴാം നിലയിലെ ടെറസ്, സംശയത്തിന്റെ ഗന്ധം, പതിനഞ്ച് മിനിറ്റിൽ കുറ്റസമ്മതം. വളരെ നാടകീയമായ ഒരു സംഭവ വികാസം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. പ്രതിയെ വേഗത്തിൽ തന്നെ പിടികൂടാനായി എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ്. Kochi യെ നടുക്കിയ കുഞ്ഞിന്റെ അരും കൊലപാതകം, അതുമായി ബന്ധപ്പെട്ടുള്ള കേസ് അന്വേഷണം, എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്താണ് പോലീസിനെ പ്രതിയിലേക്ക് എത്തിച്ചത്, എങ്ങനെ ആ ഒരു അന്വേഷണ രീതി എങ്ങനെയാണ്, ആരാണ് അന്വേഷണം നടത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങളുടെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തി സംസ്ഥാനം വിട്ട ബീഹാർ റോബിൻഹുഡിനെ പതിനാല് മണിക്കൂറിനുള്ളിൽ കുടുക്കിയ south A C P P Rajkumar, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ഒരു കേസും അന്വേഷിച്ചത്. വെറും മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടാൻ സാധിച്ചു. തിരക്കേറിയ ഇടങ്ങളിലൊന്നുണ്ടായ ഈ ഒരു സംഭവം അതറിഞ്ഞ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ പോലീസ് സംഘം സ്ഥലത്തെത്തുകയായിരുന്നു. തൊട്ടു പിന്നാലെ എ സി പി രാജ്കുമാറും എത്തി. ജോഷിയുടെ വീട്ടിലെ മോഷണം തെളിയിച്ച സംഘത്തിലുണ്ടായിരുന്ന സൗത്ത് സി ഐ പ്രേമാനന്ദകുമാറും പാലാരിവട്ടം സി ഐ റിച്ചാർഡ് വർഗീസുമായിരുന്നു ഇപ്രാവശ്യം എ സി പിക്ക് ഒപ്പമുണ്ടായിരുന്നത്. രാവിലെ എട്ടരയോടെയാണ് ഈ സംഭവങ്ങളൊക്കെ അവിടെ അരങ്ങേറിയത്. തെറ്റായ വിവരമായിരുന്നു ഫ്ളാറ്റിലുണ്ടായവരിൽ നിന്ന് ആദ്യം പോലീസിന് കിട്ടിയത്. പലപ്പോഴും അന്വേഷണം വഴിമുട്ടിയ ഒരു സന്ദർഭം. ഫ്ളാറ്റുകളിലെ താമസക്കാരിൽ പ്രഗ്നന്റായ ആരുമില്ല, തുറന്നു കിടന്ന ഗേറ്റിലൂടെ ആരോ ഉള്ളിൽ പ്രവേശിച്ചു, ഇത്തരത്തിലായിരുന്നു ആദ്യ മൊഴി അവിടെയുള്ളവർ നൽകിയത്. എന്നാൽ പിന്നീട് പോലീസിന് ഇത് വലിച്ചെറിഞ്ഞതാകാം എന്ന ആ ഒരു കാര്യം അതായിരുന്നു തീർച്ചയായിട്ടും ഒരു പ്രധാന ഘടകമായി മാറിയത്. ഫ്ളാറ്റിലുള്ളവർ പറഞ്ഞത് വിശ്വസിക്കാതെ പോലീസ് സംഘം ഓരോ ഫ്ളാറ്റ് കയറിയിറങ്ങി. വലിയ രീതിയിലുള്ള പരിശോധന തന്നെ ഓരോ ഫ്ളാറ്റിലും കയറിയിറങ്ങുന്നതിനിടയിൽ നടത്തുകയുണ്ടായി. മാത്രമല്ല, ഇതിന്റെ കൂട്ടത്തിൽ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു. സി സി ടി വി ദൃശ്യത്തിൽ നിന്നാണ് കുഞ്ഞ് റോഡിലേക്ക് വീഴുന്ന ദൃശ്യങ്ങൾ കിട്ടിയത്. എട്ട് പതിനാലിനാണ് ഈ ഒരു കുഞ്ഞ് റോഡിലേക്ക് വീഴുന്ന ആ ഒരു സമയം സി സി ടി വിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. തറയിൽ വീണതിന് ശേഷം കുഞ്ഞിനെ പൊതിഞ്ഞ കവർ മുകളിലേക്ക് അല്പം ഉയർന്ന് വീണ്ടും നിലം പതിക്കുന്നത് സൂക്ഷ്മ പരിശോധനയിൽ കാണാൻ സാധിച്ചു.
ഒന്ന് രണ്ട് നിലകളിൽ നിന്ന് വലിച്ചെറിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല എന്ന നിഗമനത്തിൽ പോലീസ് എത്തി. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഉയരത്തിലുള്ള ഫ്ളാറ്റിൽ നിന്നാകും ഇത്തരത്തിൽ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞത് എന്ന ഒരു നിഗമനത്തിൽ പോലീസ് എത്തി. ആ ഫ്ളാറ്റിൽ ഏറ്റവും ഉയരത്തിലുള്ള ഏഴാം നില, ആ നിലയിലേക്കായിരുന്നു ആദ്യം പോലീസ് എത്തിയത്. അവിടെ നിന്നും താഴേക്കായിരുന്നു പോലീസിന്റെ അന്വേഷണം. ഏഴാം നിലയ്ക്ക് മുകളിലെ ടെറസിലേക്ക് എത്താൻ കഴിയുന്നത് ആർക്ക് എന്ന കാര്യമായിരുന്നു വ്യക്തമായി പരിശോധിച്ചത്. പിന്നെ പതിയെ ഓരോ നിലയായി താഴേക്ക്. ഫ്ളാറ്റിലെ താമസക്കാരിൽ നിന്ന് ആരിൽ നിന്നും പോലീസിന് സഹായകരമായ വിവരങ്ങളൊന്നും കിട്ടിയില്ല. ഒടുവിൽ അഞ്ചാം നിലയിലെത്തി. ശരിക്കും അവിടെയായിരുന്നു പ്രതി ഉണ്ടായിരുന്നത്. അറസ്റ്റിലായ യുവതിയുടെ ഫ്ളാറ്റ് അഞ്ചാം നിലയിലായിരുന്നു. അവിടെ പോലീസ് എത്തി. ഈ യുവതിയുടെ മാതാപിതാക്കളായിരുന്നു സംസാരിച്ചത്. കൂടെ മറ്റൊരു സ്ത്രീയും ഉണ്ടായിരുന്നു. എന്നാൽ ഈ പ്രതിയായ യുവതിയാകട്ടെ പോലീസ് ഈ ഇത്തരത്തിൽ മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇരിക്കുകയായിരുന്നു. പോലീസിന് ഈ ഒരു കാര്യത്തിൽ ഒരു അസ്വാഭാവികത തോന്നി. ഇത്രയും വലിയ സംഭവം നടന്നു, ഇത്രയും പോലീസ് അന്വേഷണം നടക്കുന്നു, പോലീസ് വീട്ടുവാതിൽക്കൽ എത്തിയിരിക്കുന്നു, മാതാപിതാക്കളോട് സംസാരിക്കുന്നു, എന്നിട്ട് യാതൊരു കൂസലുമില്ലാതെ യാതൊരു പ്രതികരണവുമില്ലാതെ യുവതി ഇരിക്കുന്നത് കണ്ട് സംശയം അങ്ങോട്ടേക്ക് നീങ്ങി.